ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് നടനും എം എൽ എയുമായ മുകേഷ്.
ആ ബെസ്റ്റ്.
താനും ഹേമ കമ്മിറ്റിയോട് സംസാരിച്ചിരുന്നു. സിനിമയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമെന്നും മുകേഷ് പറഞ്ഞു.
നിങ്ങളെ കണ്ടുനിൽക്കാൻ എനിക്ക് കഴിയില്ലേ, അതുകൊണ്ടാ.
സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണാ കാണുക തന്നെ വേണം എന്നുള്ള അഭിപ്രായക്കാരാണ്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
പക്ഷേ ഫ്ലാഷ് ബാക്കിലാണ് യഥാർത്ഥ സംഭവം നടക്കുന്നത്.
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളും പറഞ്ഞാൽ റെസ്പെക്ട് ഇല്ല.
സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണാ കാണുക തന്നെ വേണം എന്നുള്ള അഭിപ്രായക്കാരാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും.
നീ എന്താ പറഞ്ഞ?
സ്ത്രീകൾക്ക് പരിഗണനയും സ്ത്രീകളുടെ കാര്യങ്ങൾ അതിന് ആ ഗൗരവത്തോടുകൂടി കാണാ കാണുക തന്നെ വേണം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്റെ തല എവിടെ? തല എവിടെ ഉണ്ട്?
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ആ രേഖ എന്റെ കയ്യിലുണ്ട്. ദാ.
ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ആ, മുകേഷും കൂടി ഇരുന്നാണ്ടാണ് ആ പടത്തിൽ നീ അഭിനയിക്കരുത്, അഡ്വാൻസ് തിരിച്ചു കൊടുക്കടാ, ഇല്ലെങ്കിൽ നിന്നെ നിനക്കത് ദ്രോഹം ദോഷമാകും എന്ന് പറഞ്ഞ് എന്നെ പേ- ഭീഷണിപ്പെടുത്തിയത്.
ഞാനോ?
നീയും കൊടുക്കും.
ശ്രീ മുകേഷ് തമാശയായിട്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
അതായത് ഭീഷണി എന്ന് പറയുന്നത് കത്തി വെച്ച് കുത്തുന്നത് മാത്രമല്ലല്ലോ ഭീഷണി, തമാശയായിട്ട് ചിരിച്ചോണ്ടും ഭീഷണിപ്പെടുത്താം, അറിയാലോ. അതിനൊക്കെ നല്ല ആ, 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 ഹ്യൂമർ സെൻസോട് കൂടി ആ- ആക്ഷേപിക്കാം.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ആ, അല്ലെങ്കിൽ ആ, എന്താണ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഞാൻ ആ പടത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.